ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഡ്വാൻസ്ഡ് നമ്മുടെ Christmas ഉം ന്യൂ ഇയറും. അപ്പോൾ നമ്മുടെ ഈ ന്യൂ ഇയറും അതുപോലെ തന്നെ ഈ Christmas അടുപ്പിച്ച് നമ്മൾ star ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ star പഴയത് ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ LED ഒക്കെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തുരുമ്പെടുത്ത് പോയിട്ടുണ്ട് അതിൻ്റെ കമ്പിയൊക്കെ. അപ്പോൾ ബ്രൈറ്റ്നസ് ഇല്ല. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പേപ്പറിൻ്റെ ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സാധാരണ ഉപയോഗിക്കൽ നമ്മുടെ 60 വാട്ട്സിന് 100 വാട്ട്സിൻ്റെയൊക്കെ സാധാരണ എഡിസൺ ബൾബാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അത് അത്രയും ബ്രൈറ്റ്നസ് വേണം നമുക്ക് ഈ സ്റ്റാറിന് കൂടെ പുറത്തേക്ക് വരാൻ. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്ട്രിപ്പ് ഉണ്ടായതുകൊണ്ട് ആ സ്ട്രിപ്പ് എടുത്തിട്ട് നമ്മുടെ വാട്ട്സിലെ സ്ട്രിപ്പാണ്, അപ്പോൾ വാമാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ അത് പ്രകാശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ എഡിസൺ ബൾബ് കത്തുന്ന ആ ഒരു ബ്രൈറ്റ്നസ് പുറത്തേക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്റ്റാറിൻ്റെ ഒരു അട്രാക്ഷൻ നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ കയ്യിൽ സ്ട്രിപ്പ് കണ്ടത്. അപ്പോൾ സ്ട്രിപ്പും അതേപോലെ തന്നെ പഴയൊരു LED സ്ട്രിപ്പിൻ്റെ ചോക്കും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ചോക്കല്ല ഡ്രൈവർ, 12 വോൾട്ട് ഡ്രൈവർ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഇത് നിർമ്മിക്കാൻ വേണ്ടി നമുക്ക് ഡിസ്പോസിബിൾ പോലെ ഇതുപോലത്തെ ഒരു ഗ്ലാസും അതേപോലെ തന്നെ നമുക്ക് സ്ട്രിപ്പ് ലൈറ്റാണ് ആവശ്യമായി വരുന്നത്. പിന്നെ നമുക്ക് ഇതുപോലെ LED ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ LED നമ്മളപ്പോൾ ഇപ്പോൾ നോക്കുക, വീട്ടിൽ കണ്ടപ്പോൾ അത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ വാട്ട്സ് കൂടിയ ബൾബുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മളൊരു എക്സ്പെരിമെൻറ്റ് അതുപോലെ തന്നെ ഒരു ഇതുപോലെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മളിത് വീഡിയോ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒരു എൻഡ് ഒട്ടിച്ച് അതേപോലെ തന്നെ ഇതിൻ്റെ ഏകദേശം ഒരു കുറഞ്ഞൊരു കട്ടിങ് വരുമ്പോൾ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഒരു വയർ നമുക്ക് ചുറ്റിയെടുക്കുന്നത് അത് അഴിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വാം LED ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റാറിൻ്റെ വൈറ്റ് സ്റ്റാറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കളർഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും പിന്നെ ഇതുപോലെ തന്നെ RGB തന്നെ കിട്ടുകയാണ്. അപ്പോൾ RGB കണക്ഷൻ കൊടുത്ത് 5 മിനിറ്റ് നമുക്ക് ഇതിൻ്റെ ഡ്രൈവ് തന്നെ തന്നെ ഉണ്ട്.
ഇതിൻ്റെ പ്ലസ്സും മൈനസും
നമുക്ക് 100 രൂപ കൊടുത്ത് അതിൻ്റെ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് കളറും ചേഞ്ച് ചെയ്യാം.
ഇത് പിടിച്ചിട്ട് AC വർക്ക് ഉപയോഗിക്കില്ല.
അപ്പോൾ നമ്മളതൊന്നും ചെയ്യാതെ ഒരു മാനുവലായിട്ട് നമ്മൾ ചെയ്യുകയാണ്, സാധാരണ സപ്ലൈ കൊടുത്ത്.
ഇനി ഇതിൽ വെച്ചിട്ട് വയറൊക്കെ വെച്ചിട്ട്
പിന്നെ നമുക്കിത് AC-യിലും പിന്നെ DC-യിലും വർക്ക് ചെയ്യിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഒരു 12 വോൾട്ടിൻ്റെ കണക്ഷൻ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് സപ്ലൈ ഇല്ലാതെ പുറത്തൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ സോളാറാണെങ്കിൽ സോളാറിന് ചാർജ് ചെയ്തിട്ട് നമുക്കൊരു ബാറ്ററി വെച്ച് അങ്ങനെയും ചെയ്യാം.
ബൾബാക്കി
അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഡ്രൈവ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഇതിൻ്റെ ഒരു പ്ലസ്സും മൈനസും നമ്മൾ ഇതിൽ എവിടെ നിന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം തുളച്ചിട്ട് ഉള്ളോട്ട് ഇറക്കണം നമ്മുടെ DC supply. അതേപോലെ തന്നെ AC supply ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് തുളച്ചിട്ട് നമ്മുടെ ഈ ഒരു ഡ്രൈവിൽ നിന്ന് പുറത്തേക്ക് AC supply ഇന്ന് കൊടുക്കാനുള്ള വിധത്തിലുള്ള തുളയും നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ DC plus എന്നും DC minus എന്നും ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡ് വയർ നമ്മൾ പ്ലസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്, അതേപോലെ ബ്ലാക്ക് നെഗറ്റീവ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രൈവിൻ്റെ പ്ലസ്സിലേക്ക് നമ്മൾ ഈ ഇതിൽ നിന്ന് വരുന്ന റെഡും അതേപോലെ തന്നെ ഡ്രൈവിൻ്റെ മൈനസിലേക്ക് നമ്മൾ ബ്ലാക്കും കൊടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കണക്ഷനാണ്. അപ്പോൾ DC supply ഇവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി AC നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ആ രണ്ട് വയർ നമുക്ക് നേരെ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഹോള് ബാക്ക് ഭാഗത്തുള്ള ഹോൾ ഇട്ടുണ്ട്. ആ ഹോളിൽ കൂടെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷൻ നമുക്ക് ഫുള്ളായി.
നേരെ
പിന്നെ നമുക്കൊരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ ഡ്രൈവ് അവിടെ ഉള്ളിൽ വീണ് പോകാത്ത വിധത്തിൽ നമുക്ക് ചെയ്യാം.
AC ഉണ്ട്.
അപ്പോൾ ഇതുപോലത്തെ ചെറിയ ഡ്രൈവാണെന്നല്ലോ, ഇപ്പം വലുതുമുണ്ട്. അപ്പോൾ ഇത് 2 ആമ്പിയറിൻ്റെ ഡ്രൈവാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, 12 വോൾട്ടിൻ്റെ.
അപ്പോൾ ഈ ഒരു LED ബൾബിൻ്റെ മേക്കിംഗ് കഴിഞ്ഞു. നമുക്കിനി ഇത് ഈ ഒരു ബൾബ് നമുക്ക് ഫാൻസി ആയിരിക്കും. ഇതുപോലെ നമ്മൾ ഇതിൽ വെക്കാതെ തന്നെ നമുക്ക് പിന്നെ സീലിങ്ങിലൊക്കെ വരുന്ന ഹാങ്ങിങ് ലൈറ്റ് ആയിട്ടും യൂസ് ചെയ്യാം. ഞാനൊരു സ്റ്റാറിന് വേണ്ടിയിട്ട് ലൈറ്റ് ഉണ്ടാക്കി എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റാറിൻ്റെ ഇതിലേക്ക് ഇറക്കി വെച്ചാൽ നമ്മുടെ സാധാരണ ബൾബ് കത്തിക്കും പോലെ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ സാധാരണ ഒരു ബൾബൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൾബ് നമ്മൾ കത്തിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.